നമ്മളിപ്പം എവിടെ പോവാന്നല്ലേ, നമ്മളുടെ നാൽപ്പത്തി രണ്ട് കുട്ടികൾ ഓയിൽ റിഗിൽ പ്ലേസ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേരുടെ കഷ്ടപ്പാട് അല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെയും അവരുടെയും ഒരേപോലത്തെ എഫേർട്ടാണ് ഇതിൻ്റെ കാരണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ അതിൻ്റെ അവരുടെ എക്സൈറ്റ്മെൻറ്റിലൊരു ഭാഗമാവാൻ വേണ്ടിയാണ് നമ്മളും പോകുന്നത്. ഒരുപാട് പേരുടെ ജീവിതം മാറ്റിമറിച്ചൊരു എയർപോർട്ടാണിത്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് പേരുടെ സങ്കടങ്ങൾ സന്തോഷമാക്കി മാറ്റിയ ഒരു എയർപോർട്ട്. അവിടെയാണ് ഞാൻ നിൽക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം. ശരിക്കും നമ്മളുടെ സ്റ്റുഡൻസ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ ബ്ലിറ്റ്സിലൂടെ വന്ന ഓരോ സ്റ്റുഡൻസിൻ്റെയും ജീവിതം രക്ഷപ്പെടുത്തിയ ഒരു ഏരിയ കൂടിയാണ്. അതായത് അവർ ഓരോരുത്തരും ഇവിടെ വരുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ രാത്രിയെന്നും പകലെന്നും ഇല്ലാതെ അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരും അതുപോലെ കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇത്രയും വലിയൊരു പ്ലേസ്മെന്റ്. അല്ലെങ്കിൽ റിഗ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അതായത് ഓരോ കോഴ്സുകളും പഠിച്ചിട്ട് ഓരോരുത്തരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ സ്വപ്നമാണ്, ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കി കൊടുക്കാൻ പറ്റിയൊരു സ്ഥലം. നമ്മളിപ്പം നോർമലി ഒരു ട്രാവലിങ്ങിന് പോകുന്നു അങ്ങനെയൊന്നുമല്ല, അവരെ കാണാൻ പോവാ, അവരുടെ ആ ഒരു സന്തോഷത്തിൽ നമ്മൾ പങ്കുചേരാൻ പോവാ. അവർക്കിത് അറിയേയില്ല. ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒരു എക്സൈറ്റ്മെന്റ് എന്താണെന്ന് പോലും എനിക്കറിയില്ല. ശരിക്കും ഇന്നലെ ഇന്റർവ്യൂ പാസ്സായില്ലേ, അപ്പം എനിക്ക് കുറേ മെസ്സേജസ് വന്നിട്ടുണ്ട്. ഞാൻ ഇതുവരെ ഒന്നും ഓപ്പൺ ചെയ്തിട്ടില്ല. ഞാൻ ഓൾറെഡി അവിടെ ചെല്ലുന്ന ആ ഒരു മൊമെന്റിൽ എല്ലാം എനിക്ക് ഡയറക്റ്റ് അവരുടെ കണ്ണിൽ നിന്ന് അറിയണം, മീൻസ് അവരുടെ സന്തോഷം എന്താണ്. പക്ഷെ നമ്മൾ അവിടെ ചെല്ലുന്നത് അവർക്കറിയില്ല. അതാണ് എൻ്റെ ഹൈലൈറ്റ്.
ഹലോ.
ഹലോ,
ആ ഹലോ.
ആ ഹലോ, എടാ നീ എവിടെയാ?
ഞാനോ? ഞാനിവിടെ ധർമ്മമാളില്. ആ, സലീമിന്റെ സിം എടുക്കാൻ വേണ്ടി വന്നാ.
ആ ഓക്കെ, ആണോ, ശരി ശരി. ആ എടാ ഞാൻ രാവിലെ നിന്നോട് പറഞ്ഞിരുന്നില്ലേ, ആ നിങ്ങള് ആ നമ്മുടെ ഒരാൾ വന്നൊരു സാധനം ഏൽപ്പിക്കുക, അത് കൈ വെച്ചേക്കണം എന്ന് പറഞ്ഞില്ലേ?
ആ ആ ആ
ആ എടാ ആളെത്തിയിട്ടുണ്ട്.
വെയിറ്റ് ഉള്ള സാധനം വല്ലതാണോ?
ഇല്ലടാ ഇല്ലില്ല, അത് നിങ്ങളുടെ കയ്യിൽ തന്നെ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാ.
ആണോ?
ആ
ആ, കഴിക്കാൻ വല്ലതാണ്, ഞങ്ങൾ കഴിച്ചോട്ടെ.
ആ ഒരു സർപ്രൈസാ, നിങ്ങൾ കഴിച്ചോ. നിങ്ങൾ എവിടെ ഇരിക്കും എന്നിട്ട്? അങ്ങനെയാണെങ്കിൽ ഞാൻ ആളോട് ആ സ്പോട്ട് പറഞ്ഞു കൊടുത്താൽ പോരെ?
ധർമ്മമാളില് തേർഡ് ഫ്ലോറിൽ കണ്ടേക്കാം.
തേർഡ് ഫ്ലോറിലുണ്ടാര്. ശരി, ആ കോഫി സ്ക്വയർ അല്ലേ?
കോഫി സ്ക്വയറിന് ഫ്രണ്ടിൽ കണ്ടേക്കാം.
ശരി ശരി, ഓക്കേടാ, ഓക്കെ ഓക്കെ.
ആ.
അപ്പോൾ ഒരു ടെൻ മിനിറ്റ്സിൽ വരും, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണേ. ദേ ഇവിടെയാ കോഫി സ്ക്വയർ, കോഫി സ്ക്വയർ. ദേ ദേ ദോ ഇരിക്കുന്നു, ദോ ഇരിക്കുന്നു, ദോ ഇരിക്കുന്നു.
എത്ര രൂപ പറയണോ? അ- അത്ര.
ഇതാരാ?
എണീക്കണം.
ഇതിലെ എന്താണ് എന്താണ്
അവനറിയായിരുന്നു.
അത് ശരി, ഇതാണല്ലേ എനിക്ക് മൂത്രമൊഴിക്കാൻ പോകണം എന്നിട്ട് നീ പോയത്.
നിങ്ങളുടെ ഇന്റർവ്യൂ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെ എന്ന്
ഉണ്ടായിരുന്നു വെച്ചാൽ
ആ
ചോദിച്ചു കഴിഞ്ഞാൽ
അടിപൊളിയാ. Tell me about yourself.
അത് ഏ
ഇതായിരുന്നു അവിടെ നടന്നത്.
നടന്നത്
നടന്നത് അല്ല, ബാക്കി എല്ലാവരോടും ഇങ്ങനെയാ ചോദിച്ചേ?
ആ ആദ്യത്തെ കുറച്ച് ആൾ
ആദ്യത്തെ കുറച്ച് ആൾക്കാരോട് ജസ്റ്റ് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചു.
ആ
ചോദിച്ചു. പിന്നെ ഞങ്ങൾ ചോദിച്ചതിനെല്ലാം ഉത്തരം
അതിനുശേഷം പിന്നെ
ആ
പറയുന്നതുകൊണ്ടാണോ എന്നറിയത്തില്ല, ഞങ്ങൾ ചെന്നപ്പോൾ പിന്നെ ഓൾറെഡി എല്ലാം പഠിച്ചു. ഞങ്ങൾക്ക് വേറെ പ്രത്യേകിച്ച് ചോദിച്ചാൽ ഉത്തരം പറയാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടെന്ന് തോന്നിയതുകൊണ്ടായിരിക്കും ആയിരിക്കാം മേ ബി അക്ഷയോട് കുറച്ച് ചോദ്യം ചോദിച്ചു.
തോന്നിയത് കൊണ്ടായിരിക്കാം. അക്ഷയോട്. ഓക്കെ, അക്ഷയോട് മീൻസ് നമ്മൾ പഠിപ്പിച്ചതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദിച്ചു.
പഠിപ്പിച്ചതും ചോദിച്ചു, പഠിപ്പിക്കാത്തതും ചോദിച്ചു.
ഓക്കെ, പിന്നെ ഇപ്പം എന്താണ് ഓവറോൾ എക്സ്പീരിയൻസ് പറയാനുള്ളത്?
ഓവറോൾ എക്സ്പീരിയൻസ്, അവർ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് അവർ ഇന്റർവ്യൂവിൻ്റെ റിസൾട്ട് വരുന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ
പക്ഷേ ഇന്റർവ്യൂവിൻ്റെ റിസൾട്ട് വന്നപ്പോൾ എല്ലാ അങ്ങ് പ്രശ്നമെല്ലാം ഒന്ന് മാറിയ പോലെ ആയിപ്പോയി.
ആ മാറി,
അതെ, അത് കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത് മെഡിക്കലിൻ്റെ
മെഡിക്കലിൻ്റെ പക്ഷെ മെഡിക്കലിന് പിന്നെ പോയപ്പോൾ ഓക്കെ ആയിരുന്നു.
മെഡിക്കലിന്റെ ടെൻഷനായി. ഓക്കെ,
കംപ്ലീറ്റ്ലി ഹാപ്പിയാ. നമ്മൾ ഹാപ്പിയാ, വീട്ടുകാരും ഹാപ്പിയാ, എല്ലാവരും ഹാപ്പിയാ.
ഈ ഒരു പ്രായത്തിൽ ഇത്രയും പെട്ടെന്ന്
നല്ല വൃത്തിക്കൊന്ന് എൻജോയ് ചെയ്ത്.
ഈ ഒരു പ്രായത്തിൽ ഇത്രയും വലിയൊരു അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞാല് ചെറിയ കാര്യമല്ല.
ജോലി കിട്ടിയത് കാരണം ഞങ്ങളുടെ കൂടെ
അതൊന്ന് വീട്ടിൽ നിന്ന് എനിക്ക് നല്ലൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതെന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റീസ് കാര്യങ്ങൾ, ഇന്റർവ്യൂസ് കാര്യങ്ങളെല്ലാം അപ്പോൾ സ്പോട്ടിൽ വിളിച്ചിട്ട് ചോദിക്കും, ഇങ്ങനെ ഇന്റർവ്യൂ വന്നിട്ട് പോകാൻ പറ്റുമോ?
ഉം.
അത് നമ്മ നമ്മളിവിടെ വന്നു വൺ വീക്ക് കഴിയുമ്പോൾ തന്നെ ഇന്റർവ്യൂ ഇന്റർവ്യൂ കഴിഞ്ഞ് രണ്ട് ദിവസം പിറ്റേന്ന് തന്നെ ഇന്റർവ്യൂവിൻ്റെ റിസൾട്ട് വന്നു, പിറ്റേന്ന് തന്നെ മെഡിക്കൽ വന്നു.
അവർക്ക്
എല്ലാം ചടപടേ ചടപടേന്നായിരുന്നു.
മെഡിക്കൽ ആ വീട്ടുകാർക്ക് ബ്ലിസ്സി വന്നപ്പോൾ വന്നായിരുന്നു.
വീട്ടുകാരൊക്കെ എല്ലാരും വന്നായിരുന്നു, എല്ലാരും കണ്ടിട്ടാ പോയത്.
വന്നപ്പം എല്ലാവരും പറഞ്ഞു നന്നായിട്ട് പെരുമാറിയത്, ഭയങ്കര അവർക്കും ഭയങ്കര ഹാപ്പി ആയെന്ന് പറഞ്ഞു.
ഉം.
വീട്ടുകാർക്കും അവർക്കും ഒരു ആദ്യം ഇങ്ങനെ പോവാന്നൊക്കെ പറഞ്ഞപ്പം ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
നിങ്ങൾ ഒറ്റയ്ക്ക്.
അപ്പം അത് പെരുമാറ്റം കൊണ്ടപ്പോൾ അവർ ഹാപ്പിയായി എന്നൊക്കെ പറഞ്ഞു.
ഉം.
അവർക്കൊരു കോൺഫിഡൻ്റ് ആയി എന്ന് പറഞ്ഞു. വീട്ടുകാർ ഹാപ്പി ആയപ്പം ഹാപ്പിയായി, നമ്മൾ ഹാപ്പിയായി.
നമ്മൾ.
Blitz Academy, right choice for bright future.